എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനിയെ കുറെ ഉപദേശിക്കുന്നൊക്കെയുണ്ട് ആദർശ്. പക്ഷേ എങ്കിൽ ആദർശിന്റെ ഉപദേശം കേട്ടിട്ട് അനിക്കൊരു മാറ്റമില്ല. കാരണം നന്ദുവിനെ മറക്കാൻ അങ്ങോട്ട് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ എനിക്ക് സാധിക്കുന്ന കാര്യമൊന്നുമല്ല. അത് മാത്രമല്ല, അനാമിയെ പോലൊരു പെണ്ണ് തന്റെ ജീവിതത്തിൽ ഒരിക്കലും കടന്നു വരാൻ പാടുള്ള ആയിരുന്നില്ല. പക്ഷെ അവള് വന്നു. പക്ഷെ അവളെ പോലൊരു പെൺകുട്ടീനെ ഒരിക്കലും തനിക്ക് തന്റെ ഭാര്യയായിട്ട് കാണാൻ പറ്റില്ല എന്നൊക്കെ ആദർശിനോട് പറഞ്ഞിട്ട് അനി മുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞതിന് ശേഷം നന്ദുവിനെ ഫോൺ വിളിക്കുകയാണ്. ഈ സമയം അനിയുടെ കോള് കണ്ടപ്പോൾ നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദു കോൾ അറ്റൻഡ് ചെയ്തില്ല. വീണ്ടും അനി വിളിച്ചു. വീണ്ടും നന്ദു കോള് അറ്റൻഡ് ചെയ്യാതെ കോള് കട്ട് ചെയ്ത് വിടാതെ. ഇതെന്താ ഇവള് കോൾ എടുക്കാത്തെ? ഇനി വല്ല തിരക്കോ മറ്റോ ആണോ? അതോ ഇനി വേറെന്തെങ്കിലും പ്രശ്നം കാണുമോ? അങ്ങനെ അനി ആകെപ്പാടെ വിഷമിച്ചിരിക്കണ സമയത്ത് അനാമിക അങ്ങോട്ടേക്ക് വരുവാണ്. അനാമിക വന്നിട്ട് ചോദിച്ചു, നീ ആരെയാടാ വിളിച്ചോണ്ടിരിക്കുന്നത്? ഓ, അവളെ ആയിരിക്കുമല്ലേ? അവളെ വിളിച്ചിട്ടെന്താ കോൾ എടുത്തില്ലേന്ന് ചോദിക്കുക. അതിന്റെ വിഷമത്തിലിരിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെ, ഞാൻ ആരെ വിളിച്ചു എന്ത് വിളിച്ചോ അത് നിനക്കറിയേണ്ട കാര്യമില്ലെന്ന് പറയാ. നീ നിന്റെ കാര്യം നോക്കി പോകാൻ പറയാണ്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, അതേടാ ഞാൻ എന്റെ കാര്യം നോക്കി തന്നെ നടക്കണേന്ന് പറയാ. എടി, നിനക്കിത് പറയാ എന്ത് യോഗ്യതയുള്ളേ? നീ ഇപ്പോഴും കണ്ട ചെറുക്കന്മാരുടെ കൂടി ചുറ്റിയടിച്ച് നടക്കുന്നല്ലേ? ഞാൻ അത് വല്ലതും ചോദിക്കാറുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനാമികയുടെ മുഖം അങ്ങോട്ട് നാടും. പിന്നീട് അനി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പേഴ്സണൽ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വന്നാ ഉണ്ടല്ലോ. പിന്നെ ഇടപെടാൻ വന്നാ നീ എന്ത് ചെയ്യും? അവളെ പോലുള്ള ഒരുത്തിനെയാണല്ലോടാ നിനക്ക് കിട്ടിയത്. ആ, നിനക്ക് ചേർന്ന ബന്ധമാ ആ നന്ദു എന്ന് പറയുന്നവള് എന്ന് അനാമിക അനിയോട് പറയാ. ഇത് കേട്ടപ്പോ അനി ചോദിച്ചു, അല്ല അവൾക്ക് എന്താ ഒരു കുഴപ്പം? അവളെ എസ് ഐ ആയും പോവാടി, എസ് ഐ ആയിട്ടായിരിക്കും മടങ്ങി വരുന്നേ. അതേടാ, എസ് ഐ ആയിട്ടാ മടങ്ങി വരുന്നേ. അങ്ങനെ വരുമ്പോ നിന്നെ ഒന്നും അവക്ക് വേണ്ട. അവള് പിന്നെ എസ് ഐ അല്ലേ. പിന്നെ നിന്റെ വിചാരം അവള് എസ് ഐ ആയി കഴിയുമ്പത്തിന് എന്തോ വലിയ സംഭവമാന്നാ. ഈ എസ് ഐ എന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഭവമൊന്നും അല്ലെന്ന് പറയാ. ഇത് കേട്ടതും അനി പറഞ്ഞു, അത് നിനക്ക്, പക്ഷെ എനിക്ക് അങ്ങനെയല്ലാന്ന് പറയാണ്. എന്നിട്ട് നിനക്കെന്താ? ഓ, അതൊന്നും ആവാൻ പറ്റില്ലല്ലോ. എടി, അസൂയക്കും കഷണയ്ക്കും മരുന്നില്ലടി, നിനക്ക് അവളോട് പെരുത്ത അസൂയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അനാമി പറഞ്ഞു, എനിക്കാരോടും അസൂയയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളോടൊപ്പം സുഖമായിട്ട് ജീവിക്കാൻ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അതിപ്പോഴേ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മുളയിലെ അങ്ങോട്ട് നുള്ളിക്കളഞ്ഞേരെ. ഇനിയിപ്പോ അവള് നിന്നെ വിളിക്കാനൊന്നും പോകുന്നില്ലടാ, നീ ഇവിടെ നിരാശാ കാമുകനായിട്ട് ഇരിക്കത്തുള്ളൂ എന്നൊക്കെ അനിയോട് പറഞ്ഞിട്ട് അനാമി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അനിക്ക് ടെൻഷനായി, ഇനിയിപ്പോ സത്യമായിരിക്കും അവള് പറയണേ, നന്ദു തന്നെ വിളിക്കത്തില്ലേ? ഏയ്, അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, നന്ദുവിന് തന്നെ വിളിക്കാതെ സംസാരിക്കാതിരിക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം ആകെപ്പാടെ വിഷമത്തിലായി നയന. നയനയുടെ മനസ്സിലാണെങ്കിൽ ആദർശ് തന്നെ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മുറിയിലിരിക്കണ സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നേ. ആദർശ് വന്നിട്ട് ചോദിച്ചു, ആഹാ നീ വന്നായിരുന്നെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നയനോട് ഞാൻ എന്താ ഞാൻ വരണ്ടായിരുന്നെന്ന് ചോദിക്കുക. അല്ല, ഞാൻ കരുതി നീ അവിടുന്ന് കമ്പനി നേരെ വീട്ടിലേക്കായിരിക്കും പോയിട്ടുണ്ടായിരിക്കുമെന്ന്. അതെ, വീട്ടിലേക്കല്ല, ഞാൻ ഇങ്ങോട്ടേക്കാ വന്നേന്ന് പറയും. അല്ല, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കും. അതെന്താ? അല്ല, മുമ്പ് ഏഴാം മാസ ചടങ്ങിന്റെ സമയത്ത് നിന്റെ ചേച്ചിയോട് എൻ്റെ അമ്മ എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞോണ്ട് നീ ഇവിടെ നിന്ന് പോയതല്ലേ?
അങ്ങനെ പോയ സമയത്ത് എന്തൊക്കെയായിരുന്നു പറഞ്ഞേ, വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതല്ലേ. പിന്നെ ഇപ്പം ഞാൻ നിന്നോട് അധികം സംസാരിക്കുന്നില്ല, മിണ്ടുന്നുമില്ല, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയന അന്താളിപ്പോടെ ആദർശനെ നോക്കുക. ആദർശേട്ടൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുക. ആദർശേട്ടാ, എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ. ആദർശേട്ടനോട് മിണ്ടാതിരിക്കേണ്ട കാര്യം എന്താ? അതിനൊരു പ്രത്യേക കാര്യം കാണു കാണോ കാണുമല്ലോ. ഏത് സാഹചര്യം കൊണ്ടാണ് ആദർശേട്ടൻ എന്നോട് പിണക്കം, അതെനിക്ക് അറിയണമല്ലോ എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതൊന്നും എനിക്ക് നിന്നോട് ബോധ്യപ്പെടുത്താൻ പറ്റില്ലെന്ന് പറയണ. ഇത് കേട്ടത് നയന പറഞ്ഞു, അതെന്താ ആദർശേട്ടാ അങ്ങനെ പറയണേ? കാര്യം എനിക്കറിയണ്ടേ? ആദർശേട്ടൻ എന്നോട് പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താന്ന് എനിക്കറിയണ്ടേന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, കാരണമൊന്നും പ്രത്യേകിച്ചില്ല. ഇനിയിപ്പൊ നീ ഇവിടുന്ന് പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നിന്റെ പുറകെ വരാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ നിന്നോടൊപ്പം ജീവിതം ഇപ്പൊ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ലെന്ന് പറയാണ്. ഇതും പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോ നയനയ്ക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി. പിന്നീട് ജയനും അജയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ജയൻ പറഞ്ഞു, നയനിമോള് നമ്മുടെ കമ്പനിയുടെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അവളുള്ളതുകൊണ്ടാണ് ഇപ്പൊ ഈയിടെയായിട്ട് ഇത്രമാത്രം ഇതൊക്കെ നടക്കും, ജ്വല്ലറിയിലെ സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ അവളുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ അടിപൊളിയാന്ന് പറയണം. അജയൻ പറഞ്ഞു, അത് ശരി. ജയൻ പറഞ്ഞു, അത് ശരി തന്നെയാ. പക്ഷേ എങ്കിൽ ഇപ്പം അവർ രണ്ടുപേരും തമ്മിൽ ഇച്ചിരി സൗന്ദര്യപ്പണക്കം കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കുക. അജയൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന അങ്ങോട്ടേക്ക് വരുന്നേ. നയന വന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ ആദർശേട്ടൻ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്താ മോളെ എന്താ പറ്റിയെന്ന് ചോദിക്കുക. എനിക്കറിയില്ല, എന്നോട് അധികം സംസാരിക്കുന്നില്ല, ഞാൻ ചോദിച്ചിട്ടൊന്നും പറയണമില്ല, ഞാൻ ഇവിടെ നിൽക്കണമെന്ന് പോലും ആദർശേട്ടൻ ആഗ്രഹമില്ല, എന്നോട് ഇവിടുന്ന് വേണേ പൊയ്ക്കൊള്ളാനാ പറയണേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, ഏ അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല മോളെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാ. ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവും ഇല്ല, പിന്നെന്താ കുഴപ്പം, എനിക്കറിയത്തില്ല. ഇനിയിപ്പം മോളറിയാത്തതാണ്, എന്തേലും ആദർശനോട് എന്തേലും മറച്ചു വെച്ചിട്ടുണ്ടോ ആദർശനോട്? അങ്ങനെ എന്തേലും വേണോ? ഏ അങ്ങനെയൊന്നും ഇല്ല അച്ഛാ. ഇനിയിപ്പോ ആദർശനോട് എന്തേലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നന്മയെ കരുതിയിട്ടുള്ള കാര്യങ്ങളാ, അതൊക്കെ ആദർശനോട് ഞാൻ പറയുക തന്നെ ചെയ്യും, അല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറൊരു പ്രശ്നവും ഇല്ലെന്ന് പറയണം. അത് കേട്ട അജയൻ പറഞ്ഞു, പിന്നെ എന്തായിരിക്കും കാര്യം? ഞാനും മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിച്ചു, അവർക്കും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. ആദർശേട്ടൻ എന്ത് പറയുന്നോ ആദർശനോടൊപ്പം നിൽക്കുന്ന അവർ പറയണേ, കാരണം ആദർശേട്ടൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലെന്ന്, കാരണമില്ലാതെ ആരെയും കുറ്റപ്പെടുത്തില്ലെന്നാ പറയണേ. ജയൻ പറഞ്ഞു, അത് ശരിയാ, എന്റെ മോൻ അങ്ങനെയാ, അവൻ എന്തേലും ഒരു കാരണമില്ലാതെ ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്തത്തില്ല. അങ്ങനെയാണെങ്കിൽ നയനമോൾ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വേണം കരുതാനായിട്ട്. ഏയ് ഇല്ലച്ചാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ നയന. ഇത് കേട്ടപ്പോ അജയൻ പറഞ്ഞു, എങ്കിൽ പിന്നെ എന്തായിരിക്കും കാരണം? അവനൊരു കാരണമില്ലാതെ അങ്ങനെ പിണങ്ങിയിരിക്കുന്ന സ്വഭാവക്കാരനല്ല. പിന്നെ മോളെ വേണ്ടെന്ന് വേണ്ട പറയണമെങ്കിൽ അതിന് തക്കതായി എന്തെങ്കിലും ഒരു കാരണം കാണും എന്ന് പറയണം. ഇത് കേട്ടപ്പം നയനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കുമാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ അങ്ങോട്ടേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരണ സമയത്ത് ഇവര് തമ്മിൽ സംസാരം കേട്ടെ. ജലജ പെട്ടെന്ന് അവിടെ നിൽക്കുകയാണ്. ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങളൊക്കെ. നയനെ ആദർശം പഴയതുപോലെയല്ല, അവർ തമ്മിൽ എന്തോ ഒരു വഴക്കുണ്ട്.
ഈ സമയം ജയം പറഞ്ഞു, അതെ ആദർശ് എന്ത് തീരുമാനം എടുക്കുന്നുണ്ടോ ആ തീരുമാനത്തിനൊപ്പമായിരിക്കും ഞങ്ങൾ നിൽക്കുന്നേ, നയനമോൾക്കറിയാലോ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതിന് അച്ഛൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതൊക്കെ ശരി തന്നെയായിരിക്കും. പക്ഷേ എങ്കില് അവനെന്ത് തീരുമാനം എടുത്താലും അവനോടൊപ്പം നിൽക്കാനേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ. കാരണം അവന്റെ സ്വഭാവത്തെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാന്ന് പറയണം. ഇനിയിപ്പം മോളൊരു കാര്യം ചെയ്യാം, അവനോട് തന്നെ പോയി ചോദിക്കുക കാരണം എന്താന്ന്. ഞാൻ ചോദിച്ചു, പക്ഷെ കാര്യമൊന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല ആദർശേട്ടൻ. എന്നെ എന്തോ വലിയ കുറ്റക്കാരിയെ പോലെ കാണുന്നേ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയണേ. അത് കേട്ടപ്പോ അജയൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണും. ജയൻ പറഞ്ഞു, ദേവയാനി ആയിരിക്കും എന്ന് പറയണേ. ദേവയാനി വേണ്ടാത്ത കുത്തിത്തിരിപ്പുകളൊക്കെ കയറ്റി കൊടുത്താണ് ആദർശിനെ മനസ്സിലാക്കി, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ തന്നെ ദേവേനിക്ക് പണ്ട് മുതലേ മോളെ ഇഷ്ടമില്ലല്ലോ, അപ്പൊ അതായിരിക്കും എന്ന് പറയാ കാരണം. കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് നയന പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛാ. അതെന്താ മോളെ അങ്ങനെ ഉറപ്പിച്ചു പറയാൻ കാരണം? ദേവയാനി നിന്നെ മുമ്പ് പലവട്ടം വേദനിപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അവള് തന്നെയായിരിക്കും എല്ലാത്തിനും കാരണം. മോളും ആദർശം തമ്മിൽ പിരിയുക എന്ന് പറഞ്ഞാല് അവളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുക. നയനയ്ക്ക് അതിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഇത് കേട്ടോണ്ടിരുന്ന ജലജയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ആദർശം നയനം തമ്മിൽ പിരിയും. ആ ഒരു സന്തോഷത്തില് ജലജ അവളത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ജയൻ പറഞ്ഞു, മോളെ ആദർശനോട് സംസാരിച്ചിട്ട് വ്യക്തമായിട്ട് തീരുമാനം എടുക്കുക, അവൻ എന്താ പറയുന്നതെന്ന് കേൾക്കട്ടെ, അതിനുശേഷം ഒരു തീരുമാനം എടുക്കാൻ എന്നൊക്കെ പറയണം. നയനയ്ക്ക് സങ്കടമായി. നയന അങ്ങോട്ടേക്ക് കയറി പോവാ. ആ സമയത്ത് ജാനകി ഹാളിലിരിക്കുന്നുണ്ടായിരുന്നു. ജാനകിയുടെ അരിയിലേക്ക് ചെല്ലുവാണ് ജലജ. എന്നിട്ട് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ടെന്ന് പറയണേ. എന്ത് കാര്യങ്ങള്? അവളുണ്ടല്ലോ ആ നയന, അവള് മിക്കവാറും ഉടനെ തന്നെ വീട് വിട്ടു പോകുന്നു പറയണ. വീട് വിട്ടു പോകാനോ? അതെ, അധികം വൈകാതെ തന്നെ വീട് വിട്ടു പോകുന്നാ തോന്നേ. അവളും ആദർശം തമ്മിൽ വഴക്കാന്ന് പറയണ. വഴക്കോ? എന്തിന്? അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, പക്ഷെ ഇങ്ങനെ താഴെ ഒരു ചർച്ച നടന്നു, അതാ പറഞ്ഞേന്ന് പറയാം. ആ ജയേട്ടനും അജയേട്ടനും കൂടെയാണ് ചർച്ചകൾ നടത്തിയെന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ആ സമയം അനാമികയും കൂടെ വന്നു. അനാമികയെ കണ്ടത് ജലജ എന്നിട്ട് പറഞ്ഞു, മോളെ നിനക്കൊരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണ. എന്താ പിച്ചി സന്തോഷ വാർത്ത? അവളുണ്ടല്ലോ നയന, മിക്കവാറും ഉടനെ വീട് വിട്ടു പോകുന്നു പറയാണ്. വീട് വിട്ടു പോകാനോ? എങ്ങോട്ട്? എന്തിന്? അത് പിന്നെ അവളും ആദർശം തമ്മിൽ എന്തോ സൗന്ദര്യപ്പടക്കം, ഭാര്യയും ഭർത്താവും ആയിരുന്നല്ലോ. ഇപ്പൊ ഭാര്യ ഭർത്താവും അവരുടെ ഇടയിൽ എന്തോ ഒരു വിള്ളലുണ്ടായിട്ടുണ്ട്. അനാമിക പറഞ്ഞു, നല്ല കാര്യമാ, എന്നെ കുറെ ദ്രോഹിച്ച അവളുടെ അനിയത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് അവള് കുറെ ശ്രമിച്ച, അവൾക്കൊട്ടുള്ള പണി തന്നെയല്ലേ ഇതല്ല, ഇതിലപ്പുറം കിട്ടണം എന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോള് ധൈര്യമായിട്ടിരിക്കുക. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം അവളുടെ ചേച്ചീനെ കൂടെ ഈ വീട്ടിൽ നിന്ന് അടിച്ചെടുക്കാനായിട്ട്, അതിനുള്ള തന്ത്രങ്ങൾ ഇപ്പോഴേ മെനയണോന്ന് പറയാ. അനാമിക പറഞ്ഞു, അത് ശരിയാ, അതൊരു നല്ല കാര്യമാന്നൊക്കെ പറയാണ്. ആ സമയത്ത് ആകെപ്പാടെ വിഷമിച്ച് നയന ഇരിക്കുകയാണ്. നയനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം ആദർശ് ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഓർത്ത് മനസ്സ് വല്ലാതെ നൊന്തുപോയി. കാരണം ആദർശാണ് ഇങ്ങനെ തന്നോട് പെരുമാറുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നീട് അനാമിക ഭയങ്കര സന്തോഷത്തോട് വിട്ട് രേവതിയോടും വേണുവിനോടും ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാണ്. പിന്നീട് രേവതി വേണുവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും നല്ല കാര്യം തന്നെയല്ലേ വേണുവേട്ടൻ നടക്കാൻ പോന്നേ, അവൾ ആ വീട് വിട്ടിറങ്ങുവാണെങ്കിൽ സന്തോഷമായില്ലേന്ന് ചോദിക്കാം. അതേടി സന്തോഷമായി, കാരണം ഒരുത്തി അങ്ങോട്ട് പോയ സമാധാനമായി, പിന്നെ മറ്റോളെ എങ്ങനെയും തുരുത്താൻ പറ്റുമെന്ന് പറയാ. പിന്നെ അനന്തപുരിയിൽ അവൾക്ക് ഒരു അവകാശം ഉണ്ടായിരിക്കില്ല, നമ്മുടെ മോളെ അവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്നേന്ന് പറയാണ്. അത് കേട്ടതും രേവതി പറഞ്ഞു, അത് ശരിയാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവള് വീണ്ടും പുറത്താവും. അവളുടെ അഹങ്കാരം ചില്ലരൊന്നും ആയിരുന്നല്ലോ ആ നയനയെന്ന് പറയുന്നവളുടെ. അവളുടെ അനിയത്തി നന്ദുവിനെയും കൂടെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കിക്കൊണ്ടിരുന്ന. ഇപ്പൊ എന്തായാലും കാര്യങ്ങൾക്കൊരു തീരുമാനമായി. ഇനിയിപ്പൊ ചേട്ടത്തി അനിയത്തി എല്ലാവന്മാരും കൂടെ പുറത്തേക്ക് പോട്ടെ, നമ്മുടെ മോള് മാത്രം മതി അവിടെ. നമ്മൾക്ക് മോൾക്ക് അവകാശപ്പെട്ട എല്ലാം നമ്മുടെ മോൾക്ക് കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഒരു സന്തോഷത്തിലായിരുന്നു രേവതിയും വേണു ഉണ്ടായിരുന്നേ. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനിൽ അനി ഇങ്ങനെ മുറിയിലിരിക്കുവാണ്. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നന്ദുവിനെ വിളിച്ചിട്ട് നന്ദു ഫോണും എടുത്തില്ല. എന്താ സംഭവിച്ചേ? അവൾക്കിനി എന്തേലും പറ്റിയിട്ടുണ്ടോ? അതോ ഇനിയിപ്പം ട്രെയിനിങ്ങിലെ തിരക്കുകളും കാര്യങ്ങളും ആണോ എന്ന് കരുതി ഒന്നുകൂടെ വിളിച്ചു നോക്കുകയാണ്. ഒന്നുകൂടെ വിളിച്ചു നോക്കിയിട്ടും നന്ദു കോളെടുത്തില്ല. അപ്പത്തേനും പിന്നീട് വല്ലാത്ത വിഷമായി പോയി അനിക്ക്. ആ സമയം നയന വീട്ടിലേക്ക് വരുവാണ്, സ്വന്തം വീട്ടിലേക്ക് വരുവാണ്. ആ ഗോവിന്ദനാണെങ്കിൽ പ്രതിമയൊക്കെ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയനെ ഇങ്ങോട്ടേക്ക് വരുന്നത്. ബാഗൊക്കെ തൂക്കി വരുന്ന നയനെ കണ്ടതും ഗോവിന്ദൻ ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്ത് പറ്റി, ആദർശമോനില്ലേന്ന് ചോദിക്കുക. ഇല്ലച്ചാ, ആദർശാണ് എന്നോട് പഴയ പോലെ മിണ്ടുന്നൊന്നുമില്ല, സംസാരം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആ വീട്ടിൽ നിന്ന് പോയാലും കുഴപ്പമില്ലെന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ ആദർശേട്ടൻ്റെ മനസ്സിൽ എന്ന് പറയാണ്. അപ്പോഴേ കനകയും കൂടെ ഓടി വന്നു. ഇതെന്താ മോളെ ബാക്കിയായിട്ട്? പിന്നീട് നയന കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും കനക പറഞ്ഞു, മോളെ ഇതെന്തോ പ്രശ്നമുണ്ട്, മോള് ധൈര്യമായിട്ടിരിക്കുക. ഇല്ലമ്മേ, എനിക്കിനി അങ്ങോട്ടേക്ക് പോകാനേ തോന്നില്ല. ആദർശയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമാ. അങ്ങനെ മാറ്റം ഉണ്ടായി കഴിയുമ്പോൾ നമ്മളെ ഇഷ്ടമില്ല, നമ്മളോട് കടിച്ചു തൂങ്ങി കിടക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നെന്ന് പറയാണ്. ഗോവിന്ദൻ പറഞ്ഞു, ഞാനൊന്ന് വിളിച്ച് സംസാരിച്ച് നോക്കട്ടെ എന്ന് ചോദിക്കുക. വേണ്ടച്ചാ, അച്ഛൻ വിളിച്ച് സംസാരിക്കാനൊന്നും പോണ്ട എന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗോവിന്ദന് അങ്ങോട്ട് തല ഇറങ്ങി അങ്ങോട്ടേക്ക് വീഴുകയാണ്. ആദ്യം നെഞ്ചത്ത് കൈ വെച്ചോണ്ടിരുന്നു. പെട്ടെന്ന് കനകയൊക്കെ ചോദിച്ചു, എന്താ ആ എന്താ ഗോവിന്ദേട്ടാൻ ചോദിച്ചോണ്ട് ഓടി അങ്ങോട്ട് വന്ന് പിടിക്കുവാണ്. അപ്പോഴേക്കും ഗോവിന്ദനോട് ബോധം കെട്ട് വീഴുവാണ്. എന്താ സംഭവിക്കുന്നത് അറിയത്തില്ല. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.